ക്ലീൻ ചെയ്തിട്ട് നമുക്ക് തുടങ്ങാം കേട്ടോ.
തുടങ്ങാം.
നിങ്ങളോടിപ്പോ കുറെ പ്രാവശ്യമായി പറയുന്നു.
നിങ്ങളോടൊക്കെ കുറേ പ്രാവശ്യമായി പറയാൻ തുടങ്ങിയിട്ട് ഇതൊക്കെ ക്ലെയിം ചെയ്തിട്ട് നമുക്ക് തുടങ്ങാമെന്ന് വരെ ആരോഗ്യ വകുപ്പ് പ്രവർത്തകൻ ഒരു ഉദ്യോഗസ്ഥൻ പറയുന്ന ഒരു ന്യൂസിൻ്റെ ഒരു കട്ടിങ്സാണ് ഞാൻ ഇവിടെ പ്ലേ ചെയ്തിട്ടുള്ളത്. ഈ വിഷയത്തിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. കാരണം ഒന്നാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിപ്പോൾ ഒരു മഞ്ഞപ്പിത്തവുമായി ബന്ധപ്പെട്ട് ഒരു എറണാകുളത്ത് ഒരു മഞ്ഞപ്പിത്തം ബാധിച്ച ഒരു സ്ഥലത്ത് ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥർ വന്നിട്ടൊരു കടയിൽ റെയ്ഡ് നടത്തുന്ന ഒരു കാര്യമാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോയിൽ പറയുന്ന കാര്യവും അത് തന്നെയാണ്. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് കേരളത്തിലെ ഒരു നൂറ് കട എടുത്തു നോക്കുന്ന തൊണ്ണൂറ്റി അഞ്ച് കടകളും ഇതേപോലത്തെ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ മഞ്ഞപ്പിത്തം വരുന്ന സമയത്ത് മാത്രം ഉദ്യോഗസ്ഥന്മാർ വന്നുകയും കട അടപ്പ് അടപ്പിക്കുകയും പല രീതിയിലുള്ള വകുപ്പുകൾ പ്രകാരം ഇവർക്ക് കേസെടുക്കുകയും കട പൂട്ടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിനു മുമ്പ് സമയത്ത് ഇപ്പോൾ ഒരുവിധം നാട്ടിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ നാട്ടിലെ പല ഇതുപോലത്തെ കൂൾ ബാറുകളും പല സ്റ്റേഷനറി കടകളും ചെക്ക് ചെയ്താൽ കാണാൻ വേണ്ടി സാധിക്കും. ഒരുപാട് ചീഞ്ഞലിഞ്ഞതായിട്ടുള്ള സാധനങ്ങളും കേട് വന്നതായിട്ടുള്ള സാധനങ്ങളും ഡേറ്റ് കഴിഞ്ഞതായിട്ടുള്ള പ്രോഡക്റ്റുകളും ഒരുപാട് കംപ്ലൈൻ്റ് ആയിട്ടുള്ള ഫ്രൂട്ട്സുകളൊക്കെ ഉപയോഗിച്ച് ജ്യൂസ് അടിക്കുക അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു മഞ്ഞപ്പിത്തം വരുന്നതിന് മുമ്പേ ഇവിടെ ഈ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ, ഹെൽത്ത് ഉദ്യോഗസ്ഥന്മാർ ഉണ്ട്. മഞ്ഞപ്പിത്തം വന്നതിന് ശേഷവും ഇവരുണ്ട്. എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള എന്തെങ്കിലും രോഗങ്ങൾ വരുന്നതിൻ്റെ മുമ്പേ ഇവർ ഇതിലേക്ക് ആളുകളെ ഓരോ കടയും വന്ന് പരിശോധിക്കാത്തത്? ഒരു ലൈസൻസ് കൊടുത്ത് ഒരു കട അതിൻ്റേതായ റൂൾസ് കാര്യങ്ങളും പ്രവർത്തിക്കാൻ ആവശ്യമായ ലൈസൻസ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും. അതായത് ഒരു ഹോട്ടൽ അല്ലെങ്കിൽ കൂൾ ബാർ, അതായത് ഒരു ഫ്രൂട്ട്സുമായി ബന്ധപ്പെട്ട നമ്മൾ പിന്നെ ഭക്ഷണം കഴിക്കുന്ന കടകൾക്ക് ഹോട്ടലുകൾക്കൊക്കെ ഒരു പ്രത്യേക ലൈസൻസ് ആയിരിക്കും. അപ്പോൾ ആ ലൈസൻസിൽ പറഞ്ഞിട്ടുണ്ടാവും ഒരുപാട് കാര്യങ്ങൾ. ആ ലൈസൻസിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യവും ഇവിടുത്തെ ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കടകളും അത് ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു ലൈസൻസിനെ യോജിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഓരോ പഞ്ചായത്തിലെയും ഹെൽത്ത് ഉദ്യോഗസ്ഥന്മാർ ഓരോ കടയിലും കയറി ഒരു മാസം ഒരു വട്ടെങ്കിലും സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഇതേപോലത്തെ ഒരു കടകളും ഉണ്ടാവുകയില്ല. ഇവരെ ലൈസൻസ് എടുക്കാൻ ചെല്ലുന്ന സമയത്ത് നന്നായിട്ട് കൈക്കൂലിയും അവർ പറയുന്ന രീതിയിലുള്ള പണവും കൊടുത്ത് മാത്രമേയാണ് ഇവർക്ക് ലൈസൻസ് പെട്ടെന്ന് കൊടുക്കുന്നത്. ഇപ്പോൾ ലൈസൻസ് ഏത് രീതിയിൽ കൊടുത്താലും അത്യാവശ്യം നല്ല കൈമടക്ക് പല ഉദ്യോഗസ്ഥന്മാർ വാങ്ങുന്നുണ്ട് എന്ന കാര്യം യാതൊരുവിധ സംശയവുമില്ല. നമ്മൾ ഇതിനുള്ള തെളിവുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെളിവ് ഉണ്ടാക്കാൻ പറ്റും നമുക്ക്, പക്ഷേ ഇപ്പോൾ തെളിവില്ല. പക്ഷേ നമ്മളെ നാട്ടിൽ അതുപോലത്തെ ഉദ്യോഗസ്ഥന്മാർ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ ഇതുപോലത്തെ ഒരുപാട് കടകളിൽ ഇതുപോലത്തെ വേസ്റ്റ്, അതായത് ഓരോ സമയത്തും ഇപ്പം മഴക്കാലം ഇനി വരാൻ വേണ്ടി പോകുന്നത്, ആ സമയത്ത് നന്നായിട്ട് പനി പോലത്തെ മാരകമായ അസുഖങ്ങൾ വരുന്ന സമയമാണ് ഇപ്പോൾ. ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഒരുപാട് മാരക അസുഖങ്ങൾ വരും.
അപ്പോൾ ഉദ്യോഗസ്ഥന്മാർ ചെക്ക് ചെയ്യാത്തത് കൊണ്ടാണ് ഇതുപോലത്തെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാവുന്നത്. എത്രയോ കടകളിൽ, ഞാൻ പല കടകളിലും, പലചരക്ക് കടയിൽ, ഫ്രൂട്ട്സ് കടയിൽ, ഫ്രൂട്ട്സ് കടയിലൊക്കെ അവർ ആ ഒരു ഫ്രൂട്ട്സ് തൂക്കുന്ന ഒരു പാത്രം കണ്ടാൽ തന്നെ നമുക്ക് ഫ്രൂട്ട്സ് വാങ്ങാൻ തോന്നില്ല പല കടകളിലും. പക്ഷേ ഇതൊന്നും അവരോട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എല്ലാവർക്കും കൊടുക്കണതാണ്, എന്താ എനിക്ക് മാത്രം ഒരു പ്രത്യേക നിയമം എന്നൊക്കെ ഒരു നമ്മളോട് ചോദിക്കും. അതൊക്കെയാണ് ഇവിടുത്തെ വിഷയങ്ങൾ വരുന്നത്. ഇതൊരു കടയിൽ ഒരു ഹെൽത്ത് ഇൻസ്പെക്ടർ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു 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 സാധാരണ ഒരു മനുഷ്യനെ വിളിച്ചിട്ട് അവർക്ക് പരാതി കൊടുക്കുകയെന്ന് വെച്ചാൽ അതിൻ്റെ നടപടിക്രമങ്ങളിലൊന്നും അവർ വരൂല, അവർ വരുന്നില്ല. അപ്പം അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ മാറ്റിയിട്ട് വേണം ഇത്തരത്തിലുള്ള എന്തെങ്കിലും രോഗം വരുന്ന സമയത്ത് ഒരു മിന്നൽ പ്രകടനം നടത്തി ആരോഗ്യ വകുപ്പ് പവറാണ് എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തുകൊണ്ട് കാര്യമില്ല. അപ്പോഴും അന്നും ഈ ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഇന്നും ഈ ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇവരൊക്കെ എവിടെയാണോ ഒളിച്ചിരിക്കുകയായിരുന്നോ? അപ്പം അസുഖങ്ങൾ വരാത്തതിന് മുമ്പ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഫുഡ് ഒരു ഫുഡ് കഴിക്കുന്ന ഒരു വസ്തു എന്താണെങ്കിലും അത് അതിൻ്റേതായ രീതിയിൽ വൃത്തിയോട് കൂടി കൊടുത്തിട്ടില്ല വെച്ചെങ്കിൽ പല രീതിയിലുള്ള രോഗങ്ങളും വരും. അത് നമ്മളെ കേരളത്തിൽ മാത്രമല്ല, എല്ലായിടത്തും തന്നെയാണ് അവസ്ഥ. നമ്മളിപ്പോൾ വിദേശ രാജ്യങ്ങൾക്ക് പോയി നോക്കുമ്പോൾ അവിടെയൊക്കെ ഭയങ്കര നീറ്റായി കാരണം കാരണം എന്താ, അവിടുത്തെ നിയമ സംവിധാനങ്ങൾ എന്തുകൊണ്ട് ഒരു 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 പിന്നെ ഭക്ഷണ പദാർത്ഥത്തിന് ഒരു മുടി കിട്ടിക്കഴിഞ്ഞാൽ ആ ഹോട്ടൽ അല്ലെങ്കിൽ ആ ഒരു പിന്നെ കൂൾ ബാറ് അപ്പം ഷട്ടറിടും. പിന്നെ അവർക്ക് പ്രവർത്തിക്കാൻ വേണ്ടി ലൈസൻസ് ഇല്ല. നമ്മളെ നാട്ടിൽ ഒറ്റ കട പോലും അങ്ങനെ പൂട്ടിച്ചതായിട്ട് നമുക്ക് തെളിവുണ്ടോ? ഒരിക്കലും ഉണ്ടാവില്ല. ബാക്കിൽ കൂടി പിൻവാതിലൂടെ പണം കൊടുത്തു കഴിഞ്ഞാൽ തുറക്കുന്ന ഏത് നിയമവും നമ്മളെ നാട്ടിലുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വിഷയത്തിൽ ഒരുപാട് ആളുകൾ, ഇതിപ്പോൾ മഞ്ഞപ്പിത്തം എറണാകുളത്ത് വന്നതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോസാണ് ഞാനിപ്പോൾ ഇവിടെ പ്ലേ ചെയ്തത്. എന്തായാലും ബാക്കി കൂടി നമുക്കൊന്ന് കാണാം.
ഇനി നമുക്ക് ഇതിനകത്ത് അപ്പീലൊന്നുമില്ല. നീ എന്തേ കാണി? ഇതൊക്കെ എന്താ സാധനത്തിന്റെ വെച്ചേക്കണേ?
സാർ, അത് കളയാൻ വെച്ചേക്കണ സാർ.
എവിടെ കളയാൻ വെച്ചേക്കണേ? വൃത്തിയായിട്ട് അവിടെ കെട്ടി തൂക്കിയിട്ടേക്കണത് ഒരു ഇത് ഇവിടെ കൊണ്ടുവന്ന് തിരുവെടുത്ത് കൊണ്ടുവന്ന് വെച്ചേക്കണത്
ഇതോ അതിപ്പോ കട്ട് ചെയ്താണ് സാറേ.
ഒക്കെയാണ്. ഒരു കാര്യം ചെയ്തത്, ഈ പരിപാടി പയ്യെ തൽക്കാലം ഒന്നേ ഇതൊക്കെ വൃത്തിയാക്കി ഒന്ന് മെനയാക്കിയിട്ട് മതി. കാരണം ആവശ്യം മര്യാദ പറയണത്. അപ്പൊ അത് വെച്ച് നടത്തിക്കോ.
നീ റെഡിയാക്കണ്ടെന്നാണോ ഇത് പറഞ്ഞത്? റെഡിയാക്കണമെന്നാണോ റെഡിയാക്കണ്ടെന്നാണോ പറഞ്ഞത്? റെഡിയാക്കാനല്ലേ പറഞ്ഞത്? നീ എന്തായാലും ഈ സ്ഥാപനം
ഇതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് തുറന്നാൽ മതി.
സാർ, അത് ഓഫാക്കി ഇട്ടോളൂ സാറേ.
ആ നീ അത് ചെയ്താൽ മതി, ടെൻഷൻ ആകണ്ട.
ഇനിയിപ്പോ ഓഫാക്കോ ഓണാക്കോ പോലും ഇല്ല ഈ സാധനത്തിന്.
അതിൻ്റെ അകത്ത് ഇത് മാറ്റിക്കാൻ മോനെ.
ഇത് മാറ്റും
ഇതിങ്ങനെ തുറന്നൊന്നും മോനെ.
എടുത്തോളൂ, അതാണ് പുറത്ത് വെച്ചേക്കണതല്ല, അകത്താണ്.
ആ ഫ്രീസറിന്റെ അടി നോക്കിയാ, അഴുക്ക് നോക്കിയാ.
മോനെ. ഇതേ ഇതേ അത് ഫ്രോസ്റ്റ് ചെയ്തിട്ട് അരമണിക്കൂറല്ല സംഭവം ഒന്ന് ക്ലിയർ ഇത് ക്ലോസ് ചെയ്തിട്ടിട്ട് അറിയാം.
ഞങ്ങൾ ക്ലോസ് ചെയ്തിട്ടാൽ മതി. അരമണിക്കൂറുടെ വെള്ളം പൊക്കോളൂ
നീ ആളെ ഒരു വക വട്ടാക്കരുത് കേട്ടോ, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
സാർ. അതിന്റെ കറയാണ്.
അല്ലാതെ ഇതിപ്പോ കട്ട് ചെയ്തതാണെങ്കിൽ കുറച്ച് മുമ്പ് കട്ട് ചെയ്താണെങ്കിൽ
ഇത്തരത്തിൽ മാസങ്ങളായിട്ട് വൃത്തിയാക്കാത്ത ഒരുപാട് ഫ്രീസറുകളും പല കൂൾ ബാറിലുമുണ്ട്, പല സ്ഥലങ്ങളിലുമുണ്ട്. എന്തുകൊണ്ടാണ് ഇതൊന്ന് ചോദിക്കാനും പറയാനും ആളുകളില്ലാത്തത് കൊണ്ടാണ് ഇവരിങ്ങനെ കാണിക്കുന്നത്. പിന്നെ ഓരെ സംബന്ധിച്ചിടത്തോളം പണം, പൈസ എന്നുള്ള ഒരു പിന്നെ ഇത് മാത്രമേ പല പല പിന്നെ കൂൾ ബാർ നടത്തുന്ന ആളുകൾക്കും ഹോട്ടൽ നടത്തുന്ന ആളുകൾക്കുള്ളൂ. അവർക്ക് അവരുടെ ബിസിനസ്.
ഇത് ഒരാളുടെ മേശപ്പുറത്തേക്ക് ഒരു ക- സാധനം കൊണ്ടുവച്ച് കൊടുക്കുന്ന സമയത്ത് ഒരാ മേശപ്പുറം അതിൻ്റെ ആ ഇൻറ്റീരിയറും മാത്രമേ ചില ആളുകൾ നോക്കുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഇവർ എവിടെ നിന്ന് ഇത് ഉണ്ടാക്കുന്നു, ഇത് എവിടെ നിന്ന് ഇത് ഉൽപ്പാദിപ്പിക്കുന്നു, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നും ആരും നോക്കുന്നില്ല. എൻ്റെ കൂടെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്. ഓനൊരു ഹോട്ടലിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം നേരെ പോയിട്ട് നോക്കുന്നത് ആ ഹോട്ടലിൻ്റെ കിച്ചണാണ്. കിച്ചൺ ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങുള്ളൂ. അപ്പം അങ്ങനത്തെ ആളുകളും ഉണ്ട്. അപ്പം നമ്മളെ നാട്ടിൽ നമുക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിച്ചാൽ മതി, ഇവിടെ ഇതൊക്കെ തന്നെ ഈ സഞ്ചി കൂടി വരുന്ന സാധനമേ തരുള്ളൂ എന്ന് പറഞ്ഞ ആൾക്കാരോട് ഇതൊക്കെ ഉദ്യോഗസ്ഥന്മാർ അവരെ കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ഇത് ജനങ്ങളുടെ ഒരു സേഫ്റ്റിക്കും, ഒരു കൊറോണ ഒക്കെ വന്ന സമയത്തൊക്കെ നമ്മളെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ പവറായിരുന്നല്ലോ. ആ പവർ നമ്മളെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോഴും വേണ്ടേ? എന്തെങ്കിലും പ്രശ്നം വരുന്ന സമയത്ത് മാത്രം ഞാനൊരു സംഭവമാണ് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ആനയാണ് ചേമ്പാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ മുന്നേയും പ്രവർത്തിക്കണം, അതിന് ശേഷം പ്രവർത്തിക്കണം. പ്രവർത്തിച്ചിട്ട് അതിൻ്റെ പവർ കാണിക്കണം. ഓരോ സമയത്തും ഓരോ കടക്കാരനും വിചാരിക്കണം, ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ കടയിലേക്ക് ഒരു ഹെൽത്ത് ഇൻസ്പെക്ടർ വരും, ഹെൽത്ത് ഉദ്യോഗസ്ഥൻ വരും, എൻ്റെ കടയ്ക്ക് എപ്പോഴും ഒരു ഷട്ടർ ഇടാൻ സാധ്യതയുണ്ട് എന്ന് എപ്പോൾ നാം മനസ്സിലാക്കുന്നു, ആ സമയത്ത് നമ്മളെ നാട്ടിലുള്ള നല്ല ഫുഡും നല്ല ഭക്ഷണവും നമ്മളെ നാട്ടിലുള്ള മലയാളികൾക്ക് കിട്ടും. അത് വരാത്തോടത്തോളം കാലം ഇവിടെ ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങളും ചീഞ്ഞളിഞ്ഞ സംഭവങ്ങളും ഒക്കെ നമ്മളെ നാട്ടിൽ ജ്യൂസ് അടിച്ചുകൊണ്ടും പല ഹോട്ടലുകളും പല രീതിയിലും എലി പിന്നെ പായുന്ന ദൃശ്യങ്ങളൊക്കെ പല ഹോട്ടലിലൊക്കെ നോർത്ത് ഇന്ത്യയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതേപോലത്തെ പല സംഭവങ്ങളും ഇവിടെയും ഉണ്ടാവും.